വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ ഒരുപക്ഷെ സാധിക്കില്ല എന്നുൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായി. അതിനെക്കുറിച്ച് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
പതിനഞ്ച് കൊല്ലമായിട്ട് ഈ പ്രോബ്ലം ആരും നോക്കിയില്ല. ഞാനിവിടെ വന്നു, അത് ആ പ്രോബ്ലം എടുത്ത് പ്രശ്നം എടുത്തിട്ട് ഡൽഹി പോയി എക്സ്പേർട്സിന്റെ കൂടെ ഇരുന്ന് അതിന്റെ ഒരു ഷോർട്ട് ടേം പരിഹാരവും ലോങ് ടേം പരിഹാരവും ഉണ്ടാക്കാൻ ശ്രമിച്ചു. മടങ്ങി വന്നു, എക്സ്പേർട്സിനെ ഇവിടെ അയച്ചു, ജനങ്ങളുടെ കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്തിട്ട് അതിന്റെ പരിഹാരം പ്ലാൻ, ഒരു short term plan long term plan ഉണ്ടാക്കി മിനിസ്ട്രിക്ക് അയച്ചു. അതെല്ലാം കാണുമ്പോ ഇപ്പോ അദ്ദേഹത്തിനും ഒരു താല്പര്യമുണ്ട് ആ പ്രോബ്ലം സോൾവ് ചെയ്യാനോ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ ഞാൻ welcome ചെയ്യുന്നു. ബട്ട് ഇതില് ആരാണ് പതിനഞ്ച് കൊല്ലം ഒന്നും ചെയ്യാത്തത്? ഇപ്പോ ഒരു പതിനഞ്ചാമത്തെ കൊല്ലത്തിൽ ഇലക്ഷന് മുമ്പ് എണീറ്റിട്ട് ആ ഉറക്കത്തിന് എണീറ്റിട്ട് ഞാനല്ല ചെയ്യാൻ പോകുന്നത്, അല്ല ഞാൻ എഴുത്തെഴുതി, ഞാൻ എന്റെ എഴുത്തിന്റെ റെസ്പോൺസ് ആണ് ഇത്, അതെല്ലാം അതിൽ പറയാൻ അല്ല ഒരു റൈറ്റ് ഉണ്ട്. ബട്ട് ജനങ്ങൾക്ക് അറിയാം ആരാണ് ഇതിന്റെ, ആർക്കാണ് കഴിവ്, ആരാണ് ചെയ്യാൻ പോകുന്നത്, ആരാണ് അതിനെപ്പറ്റി പറയാൻ പോകുന്നത്. ഞാൻ എന്റെ റെക്കോർഡ് നോക്കിയാൽ ഞാൻ പറഞ്ഞതെല്ലാം ചെയ്യും. അതാണ് എന്റെ പ്രോപ്പോസിഷൻ. അതിനിപ്പോ വേറെ ആർക്കെങ്കിലും ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ ഇതിപ്പോ ഞാന് കോൺഗ്രസ് പതിനെട്ട് കൊല്ലമായിട്ട് പാർലമെന്റിലുണ്ടല്ലോ. കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയമാണ് എന്തെങ്കിലും പറയാ, എന്തെങ്കിലും പ്രോമിസ് ചെയ്യുക. അവരാണല്ലോ അറുപത്തഞ്ച് കൊല്ലം ഗരീബി ഹട്ടാവോ ഗരീബി ഹട്ടാവോ എന്ന് പറഞ്ഞ് പോയത്. അവര് കുറെല്ലാം പറയും, ഒന്നും ചെയ്യില്ല. നമ്മുടെ നാട്ടില്, നമ്മുടെ ഇന്ത്യയില് മൂന്ന് ടൈപ്പ് രാഷ്ട്രീയമുണ്ട്. ഒന്ന്, കുറെ ഇങ്ങനെ പറയും, ഞാൻ ഇത് ചെയ്യും, ബാഴ്സലോണ അതെല്ലാം, ഒന്നും ചെയ്യില്ല, പറയും. എന്നിട്ട് വേറെ ആരെങ്കിലും ചെയ്താ, ഓ ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് അയാൾ ചെയ്യുന്നത്. അതൊരു രാഷ്ട്രീയം. രണ്ടാമത്തെ രാഷ്ട്രീയം നമ്മളെ ലെഫ്റ്റിന്റെ നമ്മുടെ ഫ്രണ്ട്സ്, അവരൊന്നും പറയൂല, ഒന്നും ചെയ്യൂല. അത് സെക്കൻഡ് ടൈപ്പ് ഡെവലപ്മെന്റ്. അത് നമ്മൾ എട്ട് കൊല്ലമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ സുപ്രീം കോടതി പോയിട്ട് കടം വാങ്ങട്ടെ, നിങ്ങൾ പെൻഷനും സാലറീസ് കൊടുക്കാൻ കാശില്ല. അതൊരു സെക്കൻഡ് ടൈപ്പ് രാഷ്ട്രീയം. ഞങ്ങളുടെ രാഷ്ട്രീയം ഭയങ്കര സ്ട്രേറ്റാണ്. ഞങ്ങൾ പറയും, ചെയ്യും. ഞങ്ങൾ ഡെലിവർ ചെയ്യുന്ന ആൾക്കാരാണ്. അത് ഒറിജിനൽ ഐഡിയ ആണോ അത് വേറെ ആരോ പത്ത് കൊല്ലം മുമ്പേ വിചാരിച്ച് അത് ലെറ്റർ എഴുതി സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് അയച്ചതാണോ, അത് അവര് അവരാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. ഇത് ഇഷ്യൂ ഒരു ഒറിജിനൽ ഐഡിയന്റെ ഒന്നല്ല. അവിടെ ഉണ്ടാവുന്ന സഫറിങ് ഒരു ഹ്യൂമാനിറ്റേറിയൻ സഫറിങ് ആണ്. അത് ഇന്നലത്തെ സഫറിങ് ഒന്നുമല്ലല്ലോ, അത് അഞ്ച് ആറ് എട്ട് കൊല്ലം മുമ്പേ ഉണ്ടാവുന്ന സംഗതിയാണ്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം, ഇവിടുത്തെ ഒറ്റ എം പിയോ സംസ്ഥാന സർക്കാരോ ഇതുവരെ തമിഴ്നാട് ഗവൺമെന്റിന്റെ അവരുടെ ആ പുലിമുഖമാരുടെ ഗ്രോയിൻസിന്റെ പ്രപ്പോസലിനെ ഒപ്പോസ് ചെയ്തിട്ടില്ല. അതിന്റെ കാരണമാണ് നമ്മുടെ ഇവിടെ കടലാക്രമണം ഇങ്ങനെ ഇങ്ങനെ ഇന്റൻസിഫൈ ആവുന്നത്.
ഇതൊന്നും പറയാണ്ട് ഇതൊന്നും നോക്കാണ്ട് ഒരാൾ വരുന്നു ഡൽഹിയിൽ നിന്ന്, എനിക്ക് ഇതിന്റെ ഇതിനെ സോൾവ് ചെയ്യാൻ താല്പര്യം കാണുമ്പോൾ അല്ലല്ല അത് ഞാനാണ് എഴുതിയ എഴുത്ത്, അത് എന്റെ ഐഡിയ ആണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് അതുകൊണ്ട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ ഹീസ് വെരി welcome. But ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ, ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ പോകുന്നത് നരേന്ദ്രമോദിജി ഗവൺമെന്റ് ആണ്. നരേന്ദ്രമോദിജി ഗവൺമെന്റിന്റെ എം പി ആയി ഞാൻ മിനിസ്റ്ററായി ഞാൻ ഇതിന്റെ പരിഹാരം എടുക്കും, ഉണ്ടാക്കും, അത് സോൾവ് ചെയ്യും.
ഏഹ് ശശി തരൂർ പറയുന്നത് സാറ് ആ, നുണപ്രചരണം നടത്തുന്നതാണ്. നുണപ്രചരണം ശരിയല്ലേ എന്നാണ്
ആര് ആര് നുണ നടത്തുന്നു? ഞാനോ?
ബി ജെ പി സ്ഥാനാർത്ഥി നുണപ്രചരണം ശശി തരൂർ പറഞ്ഞത്.
ആരാ പറഞ്ഞത്? ആ അത് അത് അദ്ദേഹത്തിന് പറയാൻ എല്ലാ ഇതുണ്ട്. ഈ ഇലക്ഷനിൽ കുറെ എല്ലാം പറയും. കോൺഗ്രസിന്റെ എല്ലാ ഇലക്ഷനും പതിനാലാണോ പത്തൊമ്പതാണോ ഇരുപത്തിനാലാണോ അവരുടെ ഒരു ട്രേഡ് മാർക്ക് ആയില്ല അത്. എന്തെങ്കിലും പറയാ. എന്താണ് അവരുടെ ഉദ്ദേശം? മെയിൻ ഇഷ്യൂ എന്താണ് ഈ ഇലക്ഷനില്? പതിനഞ്ച് പതിനഞ്ച് കൊല്ലമായ ഒരു എം പി ഇവിടത്തെ പ്രശ്നങ്ങള് അതിന്റെ പരിഹാരം എടുക്കാൻ പറ്റിയോ ഇല്ലയോ? നോക്കൂ, ഞാനൊരു എന്റെ എന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാം, ഞാൻ ചെയ്യുന്ന ആളാണ്. ഇതിപ്പോ ഇത് രണ്ടാമത്തെ ഒരു ടൈപ്പ് ആളുണ്ട്. ഞാൻ ചെയ്ത അത് ട്രൈ ചെയ്തു, ഇതാണ് എന്റെ പത്ത് എക്സ്ക്യൂസ്, ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ആൾക്കാരുണ്ട്. ഞാനത് ശരിയാണോ കറക്റ്റ് ആണോ റോങ് ആണോന്നും പറയുന്നില്ല. അതാണ് ശശി തരൂർ. ശശി തരൂർ മൂന്ന് എഴുത്ത് എഴുതി രണ്ട് പ്രാവശ്യം പാർലമെന്റ് അത് റേസ് ചെയ്തു, പണി നടന്നില്ല. എന്റെ റെസ്പോൺസിബിലിറ്റി, ഞാൻ ഇവിടുത്തെ എം പി ആണെങ്കിൽ അതിന്റെ പരിഹാരം ഞാൻ ഉണ്ടാക്കും. ഞാൻ ഇവിടെ വന്നിട്ട് ലെറ്റർ എഴുതി, ലെറ്ററിൽ പോസ്റ്റ് സ്റ്റാമ്പ് വെച്ചു, അത് പോസ്റ്റൽ സ്റ്റാമ്പ് ഇരുപത്തിയഞ്ച് പൈസ ആയിരുന്നു, ബൈ മിസ്റ്റേക്ക് അത് വേറെ എവിടത്തോ പോയി. അങ്ങനെ ഒരു എക്സ്ക്യൂസ് ഉണ്ടാക്കാനാണോ ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? എക്സ്ക്യൂസിന്റെ രാഷ്ട്രീയം ചെയ്യുകയാണെങ്കിൽ അതിപ്പോ എല്ലാവർക്കും അതിന് എക്സ്ക്യൂസ് ഉണ്ടല്ലോ. ഇവിടെ പ്രോബ്ലം നോക്കൂ, ഞാൻ പൊഴിയൂര് പോയി, ഞാനിപ്പോ ശശി തരൂരിനെക്കാട്ടൊരു സൂപ്പർമാൻ ആണോന്നോ ഇതാണോന്നോ എല്ലാം പറയുന്നത്. ആ പ്രോബ്ലം അവിടെ പോയി നോക്കിയാൽ ഒരു വലിയൊരു ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂ ആണ്. ഒരു ശരിക്കും ഒരു പബ്ലിക് റെപ്രസെന്റേറ്റീവ് ആണെങ്കിൽ അത് എന്ത് ചെയ്താലും എന്ത് ചെയ്തിട്ടും അതിന് ഒരു പരിഹാരം ഉണ്ടാക്കും. ഞാൻ രണ്ട് പ്രാവശ്യം പാർലമെന്റിൽ റേസ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാണെന്ന് പറഞ്ഞാൽ അത് അത് ശരിയല്ല, അത് അത് മാത്രം പറ്റില്ല. അവിടെ ഇരുന്ന് അവിടെ സമരം ചെയ്ത് അറ്റൻഷൻ ഡ്രോ ചെയ്ത് അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കി ജനങ്ങളെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ളതല്ലേ ഒരു എലക്ടഡ് റെപ്രസെന്റേറ്റീവിന്റെ ഒരു ഡ്യൂട്ടി.
അത് പറയണമെങ്കിൽ എല്ലാത്തിനും ഒരു എക്സ്ക്യൂസ് ഉണ്ടാവില്ല. ഓ, ടെററിസ്റ്റ് അറ്റാക്ക് വന്നു, ഞങ്ങള് ഞാനൊരു എഴുത്ത് എഴുതി, ഞങ്ങൾക്ക് മൂന്ന് ഷിപ്പ് കപ്പൽ ജാസ്തി വേണം, കപ്പൽ കിട്ടിയില്ല, അതുകൊണ്ട് ടെററിസ്റ്റ് വന്നു. അതെല്ലാം ആ, അ- അതാണോ നമ്മുടെ രാഷ്ട്രീയം? അതാണോ ജന ജനങ്ങൾക്ക് വേണ്ടത്? അപ്പൊ ഞാൻ അതിൽ ജാസ്തി അതിൽ ഡ്രോ ചെയ്യാൻ ഡ്രോ ആവാൻ പോകുന്നില്ല. എന്റെ അപ്രോച്ച് ഭയങ്കര ഡിഫറെന്റ്. ഞാൻ ഒരു പ്രോബ്ലം സോൾവറാണ്. ഞാൻ ഒരു പ്രോബ്ലം എടുത്താൽ ഞാൻ വിടില്ല വിടില്ല. ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം ട്രൈ ചെയ്തു, ഒന്നും നടന്നില്ല, അ- ആ, തങ്ങൾ എങ്ങനെ അനുഗ്രഹിക്കണം, അത് ഞാൻ പറയുന്ന ആളല്ല. അതുകൊണ്ട് ഞാനും അദ്ദേഹവും ഡിഫറെന്റ് ആണ്, അത് മനസ്സിലാക്കിക്കോളൂ. അദ്ദേഹം റോങ് ആണോ റൈറ്റ് ആണോ നിങ്ങൾക്കാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഞാനൊരു പ്രോബ്ലം സോൾവറാണ്. എന്റെ അപ്രോച്ച് ഇങ്ങനെയാണ്. ഞാൻ എന്ത് തുടങ്ങിയ അത് ഞാൻ ചെയ്യും. അതാണ് എന്റെ ബാക്ക്ഗ്രൗണ്ടും അത് എന്റെ റെക്കോർഡും. അത് ഞാനാണ് ഇ- അങ്ങനെയാണ് ഇവിടെ ഞാൻ കാണിക്കാൻ പോകുന്നത്, മുമ്പോട്ട് കൊണ്ടുപോകാൻ.